ഭ്രാന്തൻ മയ്യത്ത് കുളിപ്പിച്ചാൽ വീടുമോ? ഉത്തരം വീടും. കുട്ടികൾ മയ്യത്ത് കുളിപ്പിച്ചാൽ വീടുമോ? ഉത്തരം വീടും. അമുസ്ലിമിന് കുളിപ്പിക്കാമോ? കുളിപ്പിക്കാം. മറമാടലും നിസ്കാരമല്ലാത്ത മറ്റു കർമ്മങ്ങളൊക്കെ അമുസ്ലിങ്ങൾക്കും ചെയ്യാം. വൃത്തിയാക്കുക എന്നതാണ് കുളിയുടെ ലക്ഷ്യം. അതുണ്ടാകുന്നുണ്ട്. മാത്രമല്ല മയ്യത്ത് കുളിക്ക് നിയ്യത്ത് നിർബന്ധമില്ല, സുന്നത്തേയുള്ളൂ. എങ്കിലും ബുദ്ധിയുള്ള പ്രായപൂർത്തിയായ മുസ്ലിം തന്നെയാണ് കുളിപ്പിക്കാൻ നല്ലതെന്ന് പറയേണ്ടതില്ലല്ലോ. മുങ്ങി മരിച്ചവനെ കുളിപ്പിക്കേണ്ടതുണ്ടോ? ഉത്തരം ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മയ്യത്ത് കുളിപ്പിച്ചത് ആരാണ്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു പറയുന്നു, നീ അല്ലാതെ മറ്റൊരാളും എന്നെ കുളിപ്പിക്കരുത്. കാരണം എൻ്റെ ഔറത്ത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് ചെയ്തിരുന്നു. അതിനാൽ ഞാൻ കുളിപ്പിച്ചു. ഫള്ലു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഉസാമ റളിയല്ലാഹു അൻഹുവും മറക്ക് പിന്നിൽ നിന്ന് വെള്ളം എടുത്തു തന്നു. അവരെല്ലാവരും കണ്ണ് തുണി കൊണ്ട് മൂടിക്കെട്ടിയിരുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇടയ്ക്ക് അവിടെ കയറി വന്നു നോക്കുകയും പോവുകയും ചെയ്തിരുന്നു. കുളിപ്പിക്കുന്ന കട്ടിൽ ഇടേണ്ടത് ഏത് ഭാഗത്തേക്കാണ്? ഉത്തരം ഖിബ്ലക്ക് മുന്നിട്ട് വരത്തക്ക വിധം. സംസം വെള്ളം കൊണ്ട് മയ്യത്ത് കുളിപ്പിക്കുന്നതിൽ പുണ്യമുണ്ടോ? ഉത്തരം ഇല്ല, അത് നല്ലതുമല്ല. കുളിപ്പിക്കുമ്പോൾ മയ്യത്തിനെ വിവസ്ത്രമാക്കാൻ പാടുണ്ടോ? ഉത്തരം പാടില്ല. ശരീരം മുഴുവനും മറക്കൽ സുന്നത്താണ്. ഒരു നീളക്കുപ്പായം ധരിപ്പിച്ച് അതിനുള്ളിലൂടെ കൈയിട്ട് കുളിപ്പിക്കലാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള ഭാഗം നിർബന്ധമായും തുണി കൊണ്ട് മറക്കണം. മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ വയറ്റിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഉത്തരം കുളിപ്പിക്കുന്നയാളുടെ കാൽ കട്ടിലിൽ ഉയർത്തിവെച്ച് മയ്യത്തിനെ മുട്ടുകാലിലേക്ക് ചാരിയിരുത്തുക. എന്നിട്ട് ഇടത് കൈകൊണ്ട് നേരിയ അമർത്തലോടുകൂടി വയറിന് മേൽ പലയാവർത്തി തടവുക. സഹായി ധാരാളം വെള്ളം ഒഴിച്ചുകൊടുത്ത് മാലിന്യം കഴുകിക്കളയണം. സുഗന്ധം നന്നായി പുകപ്പിക്കണം. കുളിപ്പിക്കുമ്പോൾ മയ്യത്തിൻ്റെ ഔറത്തിലേക്ക് നോക്കൽ ജായിസാണോ? ഉത്തരം അല്ല. മയ്യത്തിൻ്റെ ഔറത്ത് തൊടാതിരിക്കാൻ എന്തു ചെയ്യും? ഉത്തരം കയ്യിൽ ശീല ചുറ്റൽ വാജിബാണ്. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലോ? ഉത്തരം എങ്കിലും ശീല ചുറ്റണം. ഭാര്യ ഭർത്താക്കന്മാർക്ക് ഔറത്തിലേക്ക് കുളിപ്പിക്കുമ്പോൾ നോക്കാമോ? ഉത്തരം വികാരത്തോടെയല്ലാതെ നോക്കാം, എന്നാൽ ഔറത്തിൽ തൊടാൻ പാടില്ല. ഏത് കൈകൊണ്ടാണ് മയ്യത്തിന് പല്ല് തേച്ചു കൊടുക്കേണ്ടത്? ഉത്തരം ഇടത് കൈയിലെ ശീല ചുറ്റിയ ചൂണ്ടുവിരൽ കൊണ്ട്. ജീവിതകാലത്ത് പല്ല് തേക്കേണ്ടത് ഏത് കൈകൊണ്ടാണ്? ഉത്തരം വലത് കൈകൊണ്ട്. മയ്യത്തിൻ്റെ പല്ല് തേക്കുമ്പോൾ വായ തുറക്കാൻ പാടുണ്ടോ? ഉത്തരം ഉള്ളിലേക്ക് വെള്ളം കയറാനിടയുള്ളതിനാൽ അങ്ങനെ വായയും പല്ലുകളും തുറക്കാതിരിക്കൽ സുന്നത്താണ്. വായയിൽ കഴുകേണ്ട വല്ല നജസുണ്ടെങ്കിലോ? ഉത്തരം എങ്കിൽ തുറക്കാം. മയ്യത്തിൻ്റെ മൂക്കിൻ ദ്വാരം വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം ശീല ചുറ്റിയ വിരൽ കൊണ്ട്. ഏത് വിരലാണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം ഇടത് കൈയിലെ ചെറുവിരൽ.
മയ്യത്തിന് വുളു എടുക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടതുണ്ടോ? ഉത്തരം ഉണ്ട്, വാജിബാണ്. മയ്യത്ത് കുളി ഫർളാണ്, എന്നാൽ അതിന് നിയ്യത്ത് സുന്നത്താണ്. മയ്യത്തിൻ്റെ വുളു സുന്നത്താണ്, എന്നാൽ അതിൻ്റെ നിയ്യത്ത് വാജിബുമാണ്. എന്താണ് നിയ്യത്ത്? ഉത്തരം സുന്നത്താക്കപ്പെട്ട വുളുവിനെ ഞാൻ വീട്ടുന്നു എന്ന്.